തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ മൊബൈൽ ഷോപ്പ് ഉടമയുടെ മരണം കോൺഗ്രസ് കൗൺസിലറുടെ മാനസിക പീഡനം കാരണമെന്ന് ആത്മഹത്യാക്കുറിപ്പ്. മൊബൈൽ ഷോപ്പ് വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ദിലീപ് കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത്. കോൺഗ്രസ് കൗൺസിലർ ഗ്രാമം പ്രവീണിനെതിരെ ഇന്നലെ തന്നെ കുടുംബം രംഗത്ത് വന്നിരുന്നു.
ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനേക്കാട്ടുപരി എനിക്ക് മാനസികമായിട്ടുള്ള ചില ഇടപെടൽ, ചില ആൾക്കാരുടെ ഇടപെടൽ അതിനകത്ത് വരുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത് ഒരു കൗൺസിലറുടെ പേര് മരണക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ, കാരണം എൻ്റെ ചേട്ടൻ ഇത് എൻ്റെ അടുത്ത് പലതവണ പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇവിടെ മൊഴി കൊടുക്കാൻ വന്നപ്പോൾ ഞാൻ ആ ആളുടെ പേര്, അതായത് ഗ്രാമപ്രവീണിൻ്റെ പേര് ഞാൻ പറഞ്ഞിരുന്നു. കാരണം എൻ്റെ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവൻ ഉണ്ടാക്കുന്നു എന്നുള്ളത് പറഞ്ഞതനുസരിച്ച് ഞാൻ ഇന്നലെ മൊഴി കൊടുത്തു. ഇന്ന് മരണം ആ കുറിപ്പ് വായിച്ചപ്പോൾ അതിലും ഒരു കൗൺസിലറുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്.
സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, ഗുരുതരമായ ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്. ഒരു കോൺഗ്രസ് നേതാവിനെതിരെ, ജനപ്രതിനിധിക്കെതിരെ ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പ് കൂടി എത്തുന്ന, ആത്മഹത്യാക്കുറിപ്പിലും ഈ വിവരങ്ങൾ പറയുന്ന സാഹചര്യം വരികയാണല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. ഇത്തരത്തിൽ കോൺഗ്രസ് വാർഡ് കൗൺസിലർക്കെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം ഉയരുന്നത് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ മൊബൈൽ ഷോപ്പ് നടത്തുന്ന ദിലീപിനെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ സമയത്ത് തന്നെ ഇത്തരത്തിൽ കടബാധ്യതയുണ്ട് എന്നും അതിനൊപ്പം തന്നെ ഈ ഗ്രാമം പ്രവീൺ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വാർഡ് കൗൺസിലർ ഈ ഗ്രാമം പ്രവീണിനെതിരെ കുടുംബം രംഗത്ത് വന്നിരുന്നു. ഇന്നലെ തന്നെ ദിലീപിന്റെ സഹോദരൻ രാജീവ് ഇത്തരത്തിൽ പോലീസിൽ പരാതി നൽകുകയും മൊഴി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ഇന്നലെ വൈകിട്ട് ഈ സംസ്കാര ചടങ്ങിന് ശേഷമാണ് പോലീസ് കണ്ടെത്തിയ ആത്മഹത്യാ കുറിപ്പ് ഈ ബന്ധുക്കളെ വായിച്ചു കേൾപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ രാജീവ് പോലീസിൽ നൽകിയ മൊഴിയുമായി ബന്ധപ്പെട്ട മൊഴിയുമായി സാമ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ആത്മഹത്യാ കുറിപ്പിലും ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ്. തന്റെ കുടുംബത്തിലേക്ക് കൗൺസിലറിന്റെ അനാവശ്യമായുള്ള കടന്നുവരവ് അത് മാനസികവും കുടുംബപരവുമായി തന്നെ തളർത്തിയിരിക്കുന്നു എന്നതാണ് ആത്മഹത്യാ കുറിപ്പിൽ ദിലീപ് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ മരിച്ച ദിലീപിനും അതിനൊപ്പം തന്നെ കുടുംബത്തിനും നീതി ലഭിക്കണമെന്നതാണ് സഹോദരൻ രാജീവ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ ദിലീപിന്റെ മരണവുമായി ബന്ധപ്പെട്ട എന്തായാലും ഫോൺ രേഖകളടക്കം ശേഖരിച്ചുള്ള ഒരു പരിശോധന അത് ആവശ്യമാണ് എന്നതാണ് നെയ്യാറ്റിൻകര പോലീസ് പറഞ്ഞത്. എന്തായാലും ഇന്നലെ തന്നെ ദിലീപിന്റെ സഹോദരൻ രാജീവിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇനിയിപ്പോൾ ഈ ഗ്രാമം പ്രവീൺ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഫോൺ രേഖകൾ പരിശോധിച്ചായിരിക്കും പോലീസിന്റെ തുടർന്നുള്ള അന്വേഷണം എന്ന് പറയുന്നത്. എന്തായാലും കോൺഗ്രസ് കൗൺസിലർക്കെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം ഉയർന്നിരിക്കുന്നത്.
ശരി, സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.